ബ്ലെസിയുടെ സംവിധാനത്തിൽ mohanlal നായകനായി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തന്മാത്ര. അൽഷിമേഴ്സ് രോഗം വ്യക്തിയുടെ ഔദ്യോഗികവും സ്വകാര്യവുമായ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയാണ് ചിത്രത്തിലൂടെ ബ്ലെസി ആവിഷ്കരിച്ചത്. ബ്ലെസി തന്നെ രചന നിർവഹിച്ചിരുന്ന ചിത്രത്തിൽ രമേശൻ നായർ എന്ന കഥാപാത്രത്തിലാണ് mohanlal എത്തിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് mohanlal ഇന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരുന്നു. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ തുടങ്ങിയ ആറ് പുരസ്കാരങ്ങൾ ചിത്രം സ്വന്തമാക്കിയത്. മീര വാസുദേവായിരുന്നു നായിക. നെടുമുടി വേണു, അർജുൻ ലാൽ, ജഗതി ശ്രീകുമാർ, ബേബി നിരഞ്ജന, സീത ഇൻസെന്റ് ഇന്നസെന്റ് തുടങ്ങിയ താരങ്ങളായിരുന്നു ചിത്രത്തിൽ അണിനിരന്നത്. തന്മാത്ര തന്നെ വിസ്മയിച്ചിട്ടുള്ള ചിത്രമാണെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് പ്രമുഖ തമിഴ് നടൻ vijay sethupathi. സിനിമയിൽ mohanlal ഇന്റെ അഭിനയം അതിശയകരമാണെന്ന് നടൻ നിരീക്ഷിച്ചിട്ടുണ്ട്. mohanlal കഥാപാത്രത്തിന് വീടും ഓഫീസും മാറി മാറി പോവുകയും കുളിക്കാനായി വസ്ത്രങ്ങൾ അഴിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ താൻ നടന്റെ അസാധാരണ അഭിനയമാണെന്ന് vijay sethupathi ഒരു അഭിമുഖത്തിൽ പരാമർശിക്കുന്നു. mohanlal ഇന്റെ കഥാപാത്രം അത് തന്റെ വീടാണെന്ന് തെറ്റിദ്ധരിച്ച് ഓഫീസിൽ പ്രവേശിക്കുന്നു. തുടർന്ന് കുളിക്കാനായി വസ്ത്രം അഴിക്കാൻ തുടങ്ങുന്നു. ആ സീൻ എനിക്ക് കാണാൻ തന്നെ പ്രയാസമാണ്. ആ സിനിമ കണ്ട് ഞാൻ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അറിയില്ല. അത് അഭിനയമാണെന്നും ഞാനൊരു നടനാണെന്നും അത് ആ പെർഫോമൻസ് കാണുന്നതാണെന്നും എനിക്കറിയാം. ആ രംഗം കാണുമ്പോൾ അഭിനയം പഠിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും കഠിനമാണ്. അസാധ്യ അഭിനയമാണ് mohanlal ആ രംഗത്തിൽ കാഴ്ചവെച്ചത്. ഓർമ്മ നഷ്ടത്തോടുള്ള ബെഡ്റൂം സീനുണ്ട്. അതിൽ അഭിനയവും ഗംഭീരമാണെന്ന് vijay sethupathi പറഞ്ഞു നിർത്തി.